കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പ്രശസ്ത താരങ്ങളായ ദിലീപിന്റെയും കാവ്യമാധവന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചതാണ്. ദിലീപിന്റെ ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരുടെ പ്രതികരണങ്ങൾക്കാണ് സോഷ്യൽ മീഡിയ ഏറ്റവും അധികം കാതോർത്തത്. എന്നാൽ മഞ്ജു ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. ദിലീപ് കാവ്യ വിവാഹത്തിൽ മഞ്ജു വാര്യരുടെ പ്രതികരണം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പരക്കുന്നുണ്ട്. ദിലീപ് കാവ്യ വിവാഹത്തിൽ മഞ്ജു വാര്യരുടെ പ്രതികരണം എന്ന നിലയ്ക്കാണ് ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലാകുന്നത്. ദിലീപിന്റെ പുനർവിവാഹം സംബന്ധിച്ച് മഞ്ജുവിന്റെ ആദ്യ പ്രതികരണം എന്ന നിലയ്ക്കാണ് വീഡിയോ പരക്കുന്നത്. എന്നാൽ ഈ പ്രതികരണ വീഡിയോ വ്യാജമാണ് എന്നാണ് പറയുന്നത്. മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചു വന്ന കാലത്ത് നൽകിയ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ ആണ് ദിലീപിന്റെ വിവാഹത്തോടുള്ള പ്രതികരണമായി അവതരിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൂടാതെ വിവിധ വിനോദ വെബ്സൈറ്റുകളും ഇതേ പേരിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ ഈ ഫേസ്ബുക്ക് ലൈവിന് 2 വർഷത്തെ പഴക്കമുണ്ട്. ദിലീപ് കാവ്യ വിവാഹം നടന്നത് കഴിഞ്ഞ വർഷം നവംബർ 25-നായിരുന്നു. അതിനെത്രയോ മുൻപ് പുറത്തിറങ്ങിയ വീഡിയോ ആണ് പുതിയതെന്ന നിലയ്ക്ക് പ്രചരിക്കുന്നത്. ദിലീപിന്റെ രണ്ടാം വിവാഹം സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണവും മഞ്ജു വാര്യർ ഇതുവരെ നടത്തിയിട്ടില്ല. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിലാകട്ടെ പൊതുവേദികളിലാകട്ടെ മഞ്ജു ഈ വിഷയം പരാമർശിച്ചിട്ടേയില്ല. ദിലീപ് കാവ്യ വിവാഹത്തിന് ശേഷവും മഞ്ജു വാര്യരെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ദിലീപ് മഞ്ജുവിനെ ചതിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു ഭൂരിഭാഗവും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.